സ്വർണ്ണവിലയിലെ കുതിച്ചുചാട്ടം ഒരു വിഭാഗം ഉപഭോക്താക്കളെ ആശങ്കയിലാക്കുമ്പോൾ മറ്റൊരു വിഭാഗത്തിന് സന്തോഷം നൽകുന്നുണ്ട്. വില കൂടുമ്പോൾ കൂടുതൽ ലാഭം കൊയ്യാമെന്നാണ് ഇവരുടെ കരുതൽ. 15 പവൻ സ്വർണമുണ്ടെങ്കിൽ സാമാന്യം ഭേദപ്പെട്ട വീട് വെക്കാൻ പറ്റുമെന്ന അവസ്ഥയിലേക്കാണ് മൂല്യം മാറുന്നത്. ഇനിയും വില ഉയരുമെന്ന പ്രതീക്ഷയിൽ പലരും പഴയ സ്വർണം വിൽക്കുന്നില്ല. മിക്ക ആളുകളും പണത്തിന് ആവശ്യം വരുമ്പോൾ സ്വർണ്ണാഭരണം വിൽക്കാതെ പണയം വെക്കുകയാണ് ചെയ്യുന്നത്. വിറ്റുകഴിഞ്ഞാൽ ഇനി ഒരിക്കലും ആഭരണം വാങ്ങാൻ സാധിച്ചില്ലെങ്കിലോ? മാത്രമല്ല, പണയത്തിന് മികച്ച മൂല്യം ബാങ്കുകൾ നൽകുന്നുമുണ്ട്. എങ്കിലും ബാങ്ക് ഇടപാടുകൾ നല്ല രീതിയിൽ ആലോചിച്ച ശേഷം മാത്രമേ നടത്താവൂ. 2 വർഷത്തിനിടെ സ്വർണത്തിന് ഇരട്ടിയായി വില കൂടിയിട്ടുണ്ട്. 40,000-ൽ നിന്ന് 87,000-ത്തിലേക്കാണ് വില ഉയർന്നത്. ഇനിയും കൂടുമെന്ന വിവരം സ്വർണം കൈവശമുള്ളവർക്ക് സന്തോഷം നൽകുന്നത് തന്നെയാണ്. പല രീതിയിലുള്ള സ്വർണ്ണ നിക്ഷേപ മാർഗങ്ങൾ വിപണിയിലുണ്ട്. കഴിഞ്ഞ മാസം സ്വർണത്തിന് 9120 രൂപയാണ് വർദ്ധിച്ചത്. സെപ്റ്റംബർ 1-ന് 77,640 രൂപയായിരുന്നു പവൻ വില. മാസാവസാനം ഇത് 86,760 രൂപയിലെത്തി. 6 ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്കും വിലയിൽ മാറ്റം വന്നു. ഈ മാസം കുറഞ്ഞ പവൻ വില 86,560 രൂപയായിരുന്നു. ഇന്നത്തെ വില 87,560 രൂപയാണ്. അതായത് 5 ദിവസത്തിനിടെ 1000 രൂപ ഉയർന്നു. ആളുകൾ കൂട്ടത്തോടെ സ്വർണം വാങ്ങുകയാണിപ്പോൾ. സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങുന്നു എന്നർത്ഥമില്ല. ആഭരണം വാങ്ങുന്നത് നഷ്ടമാണ് എന്നാണ് വിലയിരുത്തൽ. പണിക്കൂലി, GST, hallmarking charge എന്നീ ഇനത്തിൽ ഒരു പവന് 7,500 രൂപയെങ്കിലും കുറഞ്ഞത് അധികം വരും. തൊട്ടടുത്ത ദിവസം മടക്കി വിറ്റാൽ ഇത്രയും രൂപ നഷ്ടമാവുകയും ചെയ്യും. 24 ക്യാരറ്റിലെ സ്വർണ്ണക്കട്ടികൾ, കൊയിനുകൾ, റിസർവ് ബാങ്ക് ഇറക്കുന്ന സോവറിൻ Gold ബോണ്ട്, വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ ETFകൾ എന്നിങ്ങനെയാണ് സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. ഇവയെല്ലാം മാർക്കറ്റ് വിലയ്ക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കുന്നവയാണ്. പണിക്കൂലി ഇനത്തിൽ നഷ്ടം വരുമെന്നോ സൂക്ഷിച്ചു വെക്കേണ്ടി വരുമെന്നോ എന്ന ആദിയുമില്ല. കഴിഞ്ഞ മാസം മാത്രം 9120 രൂപയും ഈ മാസം ഇതുവരെ 1000 രൂപയുമാണ് സ്വർണത്തിന് വില വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഓഗസ്റ്റ് അവസാനം സ്വർണം വാങ്ങിയവന് 10,000 രൂപയിൽ കൂടുതൽ ഇപ്പോൾ ലാഭം കിട്ടുമെന്ന് ചുരുക്കം. 10 പവൻ വാങ്ങിയ വ്യക്തിക്ക് 1 ലക്ഷം രൂപയാണ് ലാഭം. 35 ദിവസത്തിനിടെ 1 ലക്ഷം രൂപ വരുമാനം കിട്ടുന്ന മറ്റൊരു പദ്ധതിയും ഇല്ല എന്ന് വിപണി നിരീക്ഷകർ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ മാസത്തെ 9120 രൂപയെ ഈ മാസം മറികടന്ന് സ്വർണം കുതിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
Subscribe to One India and never miss an update.